കലയും സാഹിത്യവും കുട്ടികളിൽ കേവലം വിനോദോപാധികൾ മാത്രമല്ലെന്നും അവ വ്യക്തിത്വ വികാസത്തിനും ബൗദ്ധികമായ ഔന്നത്യത്തിനും അടിത്തറ പാകുന്നവയാണെന്നും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഏറ്റുമാനൂർ എസ്.എം.എസ്.എം പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച 21-ാമത് ബാലകലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പാഠപുസ്തകങ്ങളിലെ അറിവിനപ്പുറം ലോകത്തെയും ജീവിതത്തെയും തിരിച്ചറിയാനുള്ള വിവേകവും വിജ്ഞാനവും കലാപ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് ആർജിക്കാനാകുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പോൾ എപ്പോഴും നമ്മൾ ഇളം കുരുന്ന് മനസ്സുകളെ എങ്ങനെയാണ് തങ്ങളിൽ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വിജ്ഞാനം മാത്രം പോരാ, വിവേകം കൂടി വേണം. രണ്ടും രണ്ടാണ്. അറിവ് സമ്പാദിച്ചാൽ ആ അറിവ് പ്രയോഗിക്കുന്ന രൂപത്തിലേക്ക് വരണമെങ്കിൽ വിവേകശാലികളായി നമ്മൾ മാറണം. അറിവും തിരിച്ചറിവും രണ്ടും രണ്ടാണ്. അപ്പോൾ അറിവ് പോലെ തന്നെ പ്രധാനമാണ് തിരിച്ചറിവ്. അതേപോലെ തന്നെ വിജ്ഞാനവും വിവേകവും. ആ വിവേകത്തിലൂന്നിയുള്ള ഭാവി പ്രവർത്തനങ്ങളെ കൈപ്പിടിപ്പിക്കാൻ സഹായിക്കുന്നതാണ് നിങ്ങളുടെ കലാവാസന, അല്ലെങ്കിൽ നിങ്ങൾ അന്തർലീനമായിരിക്കുന്ന സർഗവാസനകൾ.
സർഗാത്മകമായ ഇത്തരം വേദികൾ കുട്ടികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 22 സ്കൂളുകളിൽ നിന്നായി 300-ലേറെ വിദ്യാർത്ഥികളാണ് എൽപി, യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി നടന്ന 12 ഇനം മത്സരങ്ങളിൽ മാറ്റുരച്ചത്. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ സ്വാഗതം ആശംസിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഷൈജു തെക്കുംചേരിൽ, ലൈബ്രറി വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിദ്യ ആർ പണിക്കർ, മുൻ പ്രസിഡന്റ് എൻ അരവിന്ദാക്ഷൻ നായർ, മുൻ സെക്രട്ടറി ഇ എൻ ജയകുമാർ, ഷെമി മുഹമ്മദ്, കൺവീനർ ഡോക്ടർ രാകേഷ് പി മൂസത്ത് എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് എൻഡോവ്മെന്റ്, ക്യാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റും പുസ്തകങ്ങളും നൽകും. i4U news, Ettumanoor.